ദച്ചുമോളെ, ദേ നിന്റെ ചെകുത്താൻ വന്നുട്ടോ. മേശയിൽ തലവെച്ച് കുഞ്ഞു ബുക്കിൽ കുത്തി വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വാതിലിനടുത്ത് നിന്നുള്ള അന്നമ്മച്ചിയുടെ ശബ്ദം കേട്ടത്. ജീവൻ വെച്ചതുപോലെ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. നുരഞ്ഞു പൊന്തി വന്ന സന്തോഷം ഒരു ഗദ്ഗതം തന്നെ സൃഷ്ടിച്ചിരുന്നു. കയ്യിലിരുന്ന കളർ പെൻസിൽ വലിച്ചെറിഞ്ഞ് വേഗത്തിൽ മുറിക്ക് പുറത്തേക്കോടി. അത്രമേൽ അത്രമേൽ അവൾ ആഗ്രഹിച്ചിരുന്നു അവൻ്റെ സാമീപ്യം. സ്റ്റെപ്പുകൾക്ക് മുകളിൽ നിന്ന് കണ്ടു താഴെ നിൽക്കുന്നവളുടെ ചെകുത്താനെ. മനോഹരമായ ഒരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞതും വയറിനെ മെല്ലെ തലോടി. പിടഞ്ഞുകൊണ്ട് താഴേക്ക് ഓടുമ്പോഴും കണ്ണുകളിൽ അവൻ്റെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉടുത്തിരുന്ന കോട്ടൺ സാരിയിൽ തട്ടി കാലിടറിയെങ്കിലും ബലിഷ്ഠമായ രണ്ട് കൈകൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എവിടെ നോക്കി നടക്കുവാടി? ഈർഷ്യയോടെ ചോദിച്ച് അവളെ നേരെ നിർത്തി പോകാനാഞ്ഞതും ദച്ചു അവൻ്റെ വലത് കൈയിൽ പിടിച്ചു നിർത്തി. ഇനിയും വയ്യ മറച്ചു പിടിക്കാൻ. ഉള്ളിൽ വളരുന്ന കുഞ്ഞു ജീവനെ അവൻ്റെ അച്ഛനും കാത്തിരിക്കുന്നുണ്ടാവില്ലേ? ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. പഴയതിലും മനോഹരമാകുവാണ് ചെയ്തത്. പക്ഷേ ആ കണ്ണുകളിൽ തന്നോടുള്ള അമർഷം കണ്ടിരുന്നു. ഉള്ളിൽ തന്നെ ഇട്ടിട്ട് പോയതിലുള്ള കുറുമ്പ് വന്നു നിറഞ്ഞു. നെറ്റി ചുളിച്ചു നോക്കുന്ന ധ്രുവന്റെ കൈകളെടുത്ത് സാരി മാറ്റി നഗ്നമായ വയറിൽ കൊണ്ടുവച്ചു. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ വിശ്വസിക്കാനാവാതെ വിടരുന്നതും മുഖത്ത് ഞെട്ടൽ പ്രകടമാകുന്നതും ആത്മസംതൃപ്തിയോടെ കണ്ടു നിന്നു. ചെകുത്താൻ്റെ തന്നെയാ. പീലി നിറഞ്ഞ കണ്ണുകൾ നാണത്താൽ താഴ്ത്തി അവൾ പറഞ്ഞതും പരിസരം മറന്നവളെ ഇറുകെ പുണർന്നു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ചേർത്ത് പിടിച്ചവളുടെ നെറ്റിയിൽ ചുംബിച്ചതും വിറച്ചുകൊണ്ടവൾ പിടഞ്ഞു മാറിയതും അത്ഭുതത്തോടെ തങ്ങളെ നോക്കി മിഴി തുടയ്ക്കുന്ന അന്നമ്മച്ചിയെ കണ്ടിരുന്നു. കണ്ണുകൾ കൊണ്ടവൾ ക്ഷമ ചോദിച്ചിരുന്നു പറയാതിരുന്നതിന്. ചുണ്ടുകളിൽ പുഞ്ചിരി നിറച്ചവർ അടുക്കളയിലേക്ക് തിരികെ കയറിയതും തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ധ്രുവനെ തല ഉയർത്തി നോക്കാൻ സാധിക്കാതെ ആ പെണ്ണിൻ്റെ തല കുനിഞ്ഞിരുന്നു. ഇഷ്ടാണോ എന്നെ? വെറുതെ എന്തൊക്കെയോ ആഗ്രഹിച്ചു പോവാ ഞാൻ. ഇഷ്ടമല്ലാന്ന് പറഞ്ഞാൽ പിന്നെ പ്രതീക്ഷകളില്ലാതെ ജീവിക്കാലോ. അല്പം ആലോചിച്ച ശേഷം മടിയോടെ കൂടി അവൾ പറഞ്ഞു നിർത്തിയതും ധ്രുവൻ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ദക്ഷ, അന്നമ്മച്ചി പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമേ നിനക്കറിയൂ. അനുഭവിച്ചവൻ്റെ വേദന. പല രാത്രികളിലും പട്ടിണി മാത്രമായിരുന്നു കൂട്ടിന്. അതിൻ്റെ കൂടെ ഉപദ്രവവും. കമ്പി പഴുപ്പിച്ച് വെച്ചിട്ടുണ്ട് പുറത്ത്. എല്ലാം കൂടിയായപ്പോൾ വാശിയായിരുന്നു. തൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മനുഷ്യത്വം എന്നതുപോലും മറന്നിരുന്നു. അപ്പോഴും ഒറ്റപ്പെടൽ മാത്രം. എന്നെ സ്നേഹിക്കുന്ന എനിക്ക് മാത്രം അവകാശപ്പെട്ട ഒരാൾ വേണമെന്ന് തോന്നി. അതിനു വേണ്ടിയാണ് നിന്നെ സ്വന്തമാക്കിയതും. അറിയില്ല എനിക്ക് എവിടെയാ എനിക്ക് പിഴച്ചതെന്ന്. നിന്റെ സാമീപ്യവും കണ്ണുനീരും എന്നെ ഞാൻ അറിയാതെ സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. നീ വേദനിക്കുമ്പോൾ അതിനേക്കാൾ വേദന ഞാൻ അനുഭവിക്കും പോലെ. കുഞ്ഞിനെ നഷ്ടപ്പെട്ടെന്നറിഞ്ഞപ്പോൾ ഭ്രാന്ത് വന്നതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ. നിന്നോട് വെറുപ്പ് കാട്ടിയിരുന്നതിൻ്റെ കാരണം എന്തെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഒരുപക്ഷെ നിന്നെ അറിയാതെ സ്നേഹിച്ചു പോകുമോ എന്നുള്ള ഭയം തന്നെയാകും. അവൻ്റെ വാക്കുകൾക്ക് മുന്നിൽ ഒന്നും മിണ്ടാതെ ജനലരികിൽ കൈ ചേർത്തവൾ നിന്നു.
എന്നെ ശരിക്കും ഇഷ്ടാവുന്നുണ്ടോ? നിഷ്കളങ്കമായ ചോദ്യത്തിന് മറുപടി പറയാതെ അവൻ മേശയിലിരുന്ന ബുക്കിലെ താളുകൾ മെല്ലെ മറിച്ചു. ആദ്യ പേജിലായി തന്നെ വൃത്തിയിൽ എഴുതി വെച്ചിരുന്ന വരികളിലേക്ക് കണ്ണുകൾ ഓടിയെത്തിയിരുന്നു. ദച്ചുവിൻ്റെ മാത്രം ചെകുത്താൻ. കുസൃതിയോടെ അവളെ കണ്ണുകൾ ഉയർത്തി നോക്കി. ഇഷ്ടമല്ലെങ്കിൽ? അവൾക്കരികിലേക്ക് നടന്നെടുത്തുകൊണ്ടവൻ ചോദിച്ചതും ആ കുഞ്ഞുമുഖത്ത് നിർവികാരത മാത്രമായിരുന്നു തളം കെട്ടി നിന്നിരുന്നത്. സാരല്ല, ഇഷ്ടം പിടിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ, എനിക്ക് സങ്കടമൊന്നുമില്ല. പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞിരുന്നുവെങ്കിലും ഉറച്ച മനസ്സോടെ അവൾ പറഞ്ഞു നിർത്തി. പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു ധ്രുവൻ. ജീവിതകാലം മുഴുവൻ ഒന്ന് നുള്ളി നോവിക്കുക പോലുമില്ലെന്ന പാഴ്വാക്ക് തരുന്നില്ല. എന്നിലെ ചെകുത്താൻ്റെ ദേഷ്യവും പ്രണയവും അറിഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി അവസാന ശ്വാസം വരെ കൂടെ ഉണ്ടാകുമെങ്കിൽ ചേർത്ത് പിടിക്കാൻ ധ്രുവന് പൂർണ്ണ സമ്മതമാണ്. വിശ്വാസം വരാതെ അവൾ ഒരു നിമിഷം തറഞ്ഞുപോയി. കേട്ടത് വീണ്ടും വീണ്ടും ആലോചിച്ചു. തനിക്ക് നേരെ ഇരു കൈകളും വിടർത്തി നിൽക്കുന്ന ധ്രുവനെ നിറമിഴികളോടെ അതിലേറെ സന്തോഷത്തോടെയും പ്രണയത്തോടെയും നോക്കി. ഓടിച്ചെന്നവൻ്റെ വിരിഞ്ഞ നെഞ്ചിലേക്ക് തല ചായ്ക്കുമ്പോൾ ധ്രുവൻ്റെ കൈകളും മുറുകിയിരുന്നത് അവൾ അറിഞ്ഞിരുന്നു. ചേർത്ത് പിടിച്ചവളുടെ മൂർധാവിൽ അധരങ്ങൾ ചേർത്തതും കണ്ണുകൾ അടച്ചു നിറഞ്ഞ മനസ്സോടെ അവളത് സ്വീകരിച്ചു. Thank you Dachu, എന്നിലെ ചെകുത്താനെ പ്രണയിക്കുന്നതിന്, എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നതിന്. ചെവിയിൽ ചുണ്ടുകൾ ചേർത്തവൻ മന്ത്രിച്ചതും നാണത്തോടെ അവൾ ഒന്നുകൂടി ചേർന്ന് നിന്നു. ദച്ചു, നിനക്കറിയണ്ടേ തനുവിനെക്കുറിച്ച്? അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റിയവൻ ചോദിച്ചതും ഒരു നിമിഷം അവളുടെ മുഖത്ത് സങ്കോചം നിറഞ്ഞിരുന്നു. നിഷേധാർത്ഥത്തിൽ തലയാട്ടിയതും അതിൻ്റെ പിന്നിലെ കാരണമെന്തെന്ന് അവന് മനസ്സിലായിരുന്നു. എന്തേ അറിയണ്ടാത്തെ? താടിയിൽ പിടിച്ചുയർത്തി അവൻ ചോദിച്ചതും ദച്ചു ആദ്യമൊന്ന് പരിങ്ങിയെങ്കിലും മടിയോടെ പറഞ്ഞു തുടങ്ങിയിരുന്നു. തനു ഡോക്ടർ ആരാണെന്ന് എനിക്കറിയണ്ട. ഇനി ഇനി ഞാൻ ചോദിച്ചിട്ട് ഇഷ്ടായില്ലേൽ എന്നെ വാവയും വിട്ടിട്ട് വീണ്ടും പോയാലോ? ചുണ്ടുകൾ പുറത്തേക്കുന്തി നിഷ്കളങ്കതയോടെ അവൾ പറഞ്ഞു നിർത്തിയതും ധ്രുവൻ ഉച്ചത്തിൽ ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സ് നിറഞ്ഞുള്ള ചിരി. താടിരോമങ്ങൾക്കിടയിലെ ചിരിക്കുമ്പോൾ വിടരുന്ന കുഞ്ഞു ചുഴിയിലേക്ക് അവൾ കൗതുകത്തോടെ നോക്കിയിരുന്നു. പതിയെ അവൻ്റെ ചിരി അവളിലേക്കും പടർന്നിരുന്നു. ഇനിയും വിട്ടിട്ട് പോകില്ല പെണ്ണെ. ധ്രുവൻ്റെ പ്രണയം നിശബ്ദമാണ്. പറയത്തക്ക രീതിയിൽ ഒരിക്കൽ പോലും എൻ്റെ ഉള്ളിലെ പ്രണയം ഞാൻ പുറത്ത് കാണിച്ചിട്ടില്ല. ഒരുപക്ഷെ അത് പ്രണയമാണെന്നറിയാൻ വൈകിപ്പോയതിനാലാവാം. എൻ്റെ പ്രാണൻ്റെ പാതിക്ക് ഞാൻ എന്തെന്നറിയാനുള്ള അവകാശമുണ്ട്. വാ എൻ്റെ കൂടെ. കയ്യിൽ പിടിമുറുക്കി അവൻ പറഞ്ഞതും ദച്ചു ആകാംക്ഷയോടെ അവന് പിന്നാലെ നടന്നു. താഴേക്കിറങ്ങിയ ശേഷം അടച്ചിട്ടൊരു മുറി ലക്ഷ്യമാക്കിയവൻ നടന്നതും ഒരു നിമിഷം ദച്ചു ഒന്നോർത്തു. അന്ന് അന്നമ്മച്ചി ഭക്ഷണം കൊണ്ട് കയറിപ്പോയ മുറി. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു രൂപം കിടക്കുന്ന മുറി. എന്തെങ്കിലും ചോദിക്കും മുൻപേ തന്നെ അവൻ അകത്തേക്ക് കയറിയിരുന്നു. കട്ടിലിൽ ശാന്തമായി ഉറങ്ങുന്ന മനുഷ്യനെ സംശയത്തോടെ അവൾ നോക്കി. മുറിക്ക് പുറത്തേക്കിറങ്ങുമ്പോഴും അതാരാണെന്നറിയാൻ ഉള്ളം തുടച്ചിരുന്നു. പുറത്തെ സിമന്റ് ബെഞ്ചിൽ അവനടുത്തായി ഇരിക്കുമ്പോൾ എങ്ങനെ ചോദിച്ചു തുടങ്ങുമെന്നറിയാതെ അവൾ ചിന്താകുലയായിരുന്നു.
അതാരാണെന്നറിയോ? തൻ്റെ മനസ്സറിഞ്ഞതുപോലെ അവൻ ചോദിച്ചതും ആകാംക്ഷയോടെ നിഷേധാർത്ഥത്തിൽ അവൾ തല കുലുക്കി. എൻ്റെ ഏട്ടനാ ധ്യാൻ. അന്നമ്മച്ചി പറഞ്ഞ കഥകളിൽ കേൾക്കാൻ ഇടവരില്ല ഈ പേര്. എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് അന്നമ്മച്ചി ഇവിടെ ജോലിക്ക് വന്നു തുടങ്ങിയത്. അതിനുശേഷമുള്ള കഥകളെ അവർക്കറിയൂ. എന്നേക്കാ നാല് വയസ്സിന് മൂപ്പുള്ളവൻ. അമ്മയെക്കുറിച്ച് അധികം ഓർമ്മകളൊന്നുമില്ല എനിക്ക്. ബോധം ഉറച്ച കാലം മുതൽ കണ്ണീരോടെയല്ലാതെ എൻ്റെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. അച്ഛനെന്ന് പറഞ്ഞയാൾ എൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ട് പേടിയോടെ നിൽക്കാനല്ലാതെ അന്നത്തെ മൂന്ന് വയസ്സുകാരന് മറ്റൊന്നും കഴിഞ്ഞിട്ടില്ല. ചെറുപ്പത്തിൽ കണ്ടതിനും ചെയ്തതിനുമൊക്കെ ദേഹം നോവും വിധം അയാൾ തല്ലിയിരുന്നു. എന്നേക്കാ മൂപ്പ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആറ് വയസ്സ് വരെ ധ്യാനാകും അയാളുടെ ക്രൂരതയ്ക്കിരയായത്. ഒരിക്കൽ ബെൽറ്റ് വെച്ചവനെ പൊതിരെ തല്ലി. തടയാൻ ചെന്ന അമ്മയെ പൂട്ടിയിട്ടു. അന്നത്തെ അയാളുടെ ആക്രമണത്തിന് ശേഷം ധ്യാന് ശ്വാസതടസ്സം നേരിടുകയൊക്കെയായി ആകെ ഭ്രാന്തമായിരുന്നു. അവൻ്റെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാതെ അമ്മ അവനെ അമ്മയുടെ തറവാട്ടിലേക്ക് പറഞ്ഞയച്ചു. അവനെ സംബന്ധിച്ച് ഒരു തരം രക്ഷപ്പെടൽ. പിന്നെ ഒരിക്കൽ പോലും അയാൾ അവനെപ്പറ്റി അന്വേഷിച്ചില്ല. കുടിച്ച് ലക്ക് കെട്ട് വരുമ്പം അയാളുടെ ദേഷ്യം തീർക്കാൻ ഒരു ഉപകരണം. അത് ഞാനായാലെന്താ, അവനായാലെന്താ. അവനതൊരു രക്ഷപ്പെടലായിരുന്നെങ്കിൽ എനിക്കതൊരു നരകം തന്നെയായിരുന്നു. പിന്നീടുള്ള അയാളുടെ ആക്രമണങ്ങൾ എൻ്റെ നേരെയായി. എന്തുകൊണ്ടാണ് അമ്മയെല്ലാം സഹിച്ചു നിന്നതെന്ന് ഇന്നും എനിക്കറിയില്ല. അയാളെ കൊല്ലാൻ പോലും തോന്നിയിട്ടുണ്ട് എനിക്ക്. എത്ര തല്ലുകൊണ്ടാലും ചേർത്ത് പിടിച്ച് അമ്മയൊന്ന് തലോടിയാ തീരുന്ന വേദനകൾ എനിക്കുണ്ടായിരുന്നുള്ളൂ. അവസാനമായി എൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്ന അയാളുടെ മുഖം ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അടുത്തിരുന്ന ഫ്ലവർ വേസ് വെച്ച് അയാളെ തലയ്ക്കടിക്കുമ്പോഴും മരണവെപ്രാളത്തോടെ പിടയുന്ന എൻ്റെ അമ്മയിലായിരുന്നു കണ്ണ്. അല്പം പോലും ദാക്ഷിണ്യമില്ലാതെ എന്നെ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴേക്കും ചോര വാർന്നെൻ്റെ ബോധം പോയിരുന്നു. ബോധമുണരുമ്പോൾ ഉത്തരത്തിൽ നിന്നാടുന്ന അമ്മയുടെ ചേതനയറ്റ ശരീരമാണ് ഞാൻ കാണുന്നത്. അയാളുടെ പണക്കൊഴുപ്പിന് മുന്നിൽ അമ്മയുടെ മരണം ആത്മഹത്യയായി ഒതുങ്ങി. പിന്നെ വല്ലാത്തൊരു ഒറ്റപ്പെടൽ തന്നെയായിരുന്നു. എന്നെ കൊണ്ടുപോകാൻ വന്ന അമ്മയുടെ ബന്ധുക്കളെ അയാൾ ആട്ടിയോടിച്ചു. എനിക്ക് നൽകിയിരുന്ന ഓരോ പ്രഹരങ്ങളിലും അയാളോടുള്ള പക ഊതി പെരുപ്പിക്കുകയായിരുന്നു ഞാൻ. എല്ലാത്തിൽ നിന്നും അകന്നു മാറി നടക്കുമ്പോഴാണ് എട്ടാം ക്ലാസ്സിൽ വെച്ച് തനുവിനെ പരിചയപ്പെടുന്നത്. ആരോടും മിണ്ടാതെ തികച്ചും മൂകതയോടെ നടന്നിരുന്ന എന്നോട് സഹതാപം തോന്നിയിട്ടാകാം അവളെന്നോട് മിണ്ടാൻ വന്നത്. ആദ്യമൊക്കെ തീർത്തും അവഗണിച്ചിരുന്നു ഞാൻ അവളെ. പിന്നെ എപ്പോഴും ഒരു പുഞ്ചിരിയിൽ തുടങ്ങി സൗഹൃദത്തിലെത്തി. സത്യത്തിൽ എൻ്റെ ജീവിതത്തിലെ ആശ്വാസ നിമിഷങ്ങളായിരുന്നു തനുവിനോടൊപ്പം ഉണ്ടായിരുന്നത്. എൻ്റെ വേദനകളും യാതനകളും അവളോട് പങ്കുവച്ചിരുന്നു. അവളുടെ ആശ്വാസവാക്കുകളിൽ ഉള്ളിലെ വേദനകൾ പലപ്പോഴും മറന്നുപോയിരുന്നു. എനിക്ക് വേണ്ടി പ്രത്യേകം ഒരു പൊതിയുമായി അവൾ വരും. എന്ത് കിട്ടിയാലും പാതി എനിക്കായി നീട്ടും. പക്ഷെ ഒരിക്കൽ പോലും മറ്റൊരു രീതിയിലുള്ള അടുപ്പം ഞങ്ങൾക്കിടയിലുണ്ടായിട്ടില്ല. അവൾ എനിക്ക് എൻ്റെ അമ്മയായും സഹോദരിയായും സുഹൃത്തായും ഒക്കെ എന്തിനും കൂടെ ഉണ്ടായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ ശേഷം എൻട്രൻസിന് പോയെങ്കിലും മുടങ്ങാതെ വിളിക്കും. എന്നെ ശാസിക്കാനും ശിക്ഷിക്കാനും എതിർക്കാനും അവകാശമുള്ള ഒരേ ഒരാൾ, അതാണ് തനു.
ഒറ്റപ്പെടലിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഞാൻ ഏറെ വെറുത്തിരുന്ന ധ്യാനിൻ്റെ മുഖം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വീണ്ടും കണ്ടു, ഒരു ആക്സിഡൻറ്റിൻ്റെ രൂപത്തിൽ. അപ്പോഴും അവൻ ആരാണെന്ന് മനസ്സിലായിരുന്നില്ല. പിന്നീട് അമ്മയുടെ അച്ഛനെയും അമ്മയെയും കണ്ടപ്പോഴാണ് കൂടപ്പിറപ്പിനെ തിരിച്ചറിയുന്നത്. വല്ലാത്തൊരവസ്ഥയിലായിരുന്നവർ. ഏത് നിമിഷവും ബാങ്ക് കൊണ്ടുപോകാവുന്ന വീടിനെ രക്ഷിക്കാൻ എം എ പാസ്സായിട്ടും പല ജോലിക്കും പോകുകയായിരുന്നു അവൻ. ആക്സിഡൻറ്റിൽ നട്ടെല്ലിന് പരിക്കേറ്റിരുന്നു. ഇപ്പം തനുവിൻ്റെ ചികിത്സയിലാണ്. സ്വന്തം ചോരയെ അവിടെ വിട്ടുപേക്ഷിച്ച് വരാൻ മനസ്സ് വന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും ബാങ്കിൽ അടയ്ക്കാനുള്ള പണം കൊടുത്ത് അവരുടെ അനുവാദത്തോടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അതിനിടയിൽ എപ്പോഴാണെന്നറിയില്ല തനുവിന് ധ്യാനിന് ഇഷ്ടമായത്. ആദ്യം അറിയിച്ചതും എന്നെയാ. അവൻ്റെ ഈ അവസ്ഥയിൽ കാര്യങ്ങളെ പറഞ്ഞവളെ മനസ്സിലാക്കാൻ ഞാനും ധ്യാനും ശ്രമിച്ചിരുന്നെങ്കിലും അവൾ പിന്മാറിയില്ല. അതിനിടയിൽ ദിവസമുള്ള ക്ഷീണവും തളർച്ചയും കാരണം തനു ഹോസ്പിറ്റലിലായിരുന്നു. ആദ്യമൊന്നും കാര്യമാക്കാഞ്ഞതിനാൽ കാര്യം സീരിയസ് ആയിരുന്നു. യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പോഴും ഇതൊന്നും എന്നെ അറിയിച്ചില്ല. എല്ലാം എനിക്ക് മുന്നിൽ മറച്ചു വെച്ച് സന്തോഷം അഭിനയിച്ചു. ഓർക്കുന്നുണ്ടോ ദച്ചു, നീ മുറിയിലേക്ക് കയറി വരുമ്പം അവൾ എന്നെ കെട്ടിപ്പിടിച്ച് നിന്നത്? അവളുടെ മുഖത്തെ മാറ്റവും വിഷാദവും കണ്ട് പല പ്രാവശ്യം കാര്യം ചോദിച്ച ശേഷമാണ് ഓപ്പറേഷൻ്റെ കാര്യം അവൾ പറയുന്നത്. അവളുടെ കണ്ണുനീരിൽ അത്രയും വേദനയുണ്ടായിരുന്നു. ആ സമയത്താ ദച്ചു നീ വരുന്നത്. നിന്നോടെന്തെങ്കിലും പറയാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാനും. അവൻ പറഞ്ഞു നിർത്തിയതും ദച്ചുവിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നിരുന്നു. അതിലൂടെ ഒരു ക്ഷമാപണം നടത്തുകയാണെന്ന് മനസ്സിലായിരുന്നു. ധ്രുവ, അച്ഛൻ? അവളുടെ ചോദ്യത്തിന് പുച്ഛമായിരുന്നു അവൻ്റെ മറുപടി. അച്ഛനോ? ഹും, മനുഷ്യൻ പോലും അല്ലാത്ത അയാളെ അച്ഛനെന്ന നാമം വിളിക്കരുത് ദച്ചു. അയാളെ കൊല്ലണമെന്ന് തന്നെയായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. അതിനു മുന്നേ ദൈവം അയാളെ തിരിച്ചു വിളിച്ചു. ഇല്ലെങ്കിൽ അയാളെ കൊന്ന് ജയിലിൽ പോകേണ്ടി വന്നാലും ആത്മസംതൃപ്തി മാത്രമേ എന്നിലുണ്ടാവൂ. ഒരു ദീർഘശ്വാസത്തോടെ അവൻ പറഞ്ഞു നിർത്തിയതും ദച്ചു കണ്ണുകൾ കൂർപ്പിച്ചവനെ നോക്കി. തനു, തനു എവിടെയാ ധ്രുവ? കുറ്റബോധത്തോടെ അവൾ ചോദിച്ചതും ധ്രുവൻ ഒരു കൈയാലെ അവളെ ചേർത്ത് പിടിച്ചു. തനുവിൻ്റെ ആകെയുള്ള ബന്ധം അച്ഛനായിരുന്നു. അദ്ദേഹം മരിച്ചു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ്. അതുകൊണ്ട് ഒരാഴ്ച ഇവിടേക്ക് വരാതിരുന്നത്. വേറെ ബന്ധുക്കളൊന്നും ഇല്ലാതിരുന്നതിനാൽ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ധ്യാനി കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവരൊന്നിച്ച ഒരിക്കലും ഒരു സങ്കടം അവർക്കുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല ദച്ചു. ഒരു കുഞ്ഞില്ലാത്തത് അവരെ വേദനിപ്പിക്കുന്നെങ്കിൽ നിറഞ്ഞ മനസ്സോടെ അവർക്ക് നമ്മുടെ കുഞ്ഞിനെ നൽകാൻ നിനക്ക് സമ്മതമാണോ ദച്ചു? ശാന്തമായവൻ ചോദിച്ചതും ഒരു പിടച്ചിലോടെ അവൾ മറുപടി പറയാനാവാതെ ഉറ്റുനോക്കി.